തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വൻ യാത്രാക്ലേശം നേരിടുന്നതിനിടെ മലയാളികളുടെ പ്രതീക്ഷകൾ വാനോളമുയർത്തി double decker train Coimbatore Pollachi Palakkad റൂട്ടിൽ പരീക്ഷണയോട്ടം നടത്തി. നിലവിൽ ബംഗളൂരു കോയമ്പത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന uday double decker express Pollachi വഴി പാലക്കാട് വരെ ദീർഘിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരീക്ഷണയോട്ടമാണ് നടത്തിയത്. എന്നാൽ കേരളത്തിൽ പുതിയതായി എത്തുന്ന ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയുമോ? ലക്ഷറി കാറുകൾ വരെ തോറ്റുപോകും ഇതിന്റെ മുന്നിൽ. കേരളത്തിലേതുൾപ്പെടെയുള്ള വൈദ്യുത ലൈനുകളും മേൽപ്പാലങ്ങളും തുരങ്കങ്ങളും തീവണ്ടിയുടെ സർവീസിനെ ബാധിക്കുമോ എന്നതാണ് ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത്. തീവണ്ടിയുടെ ഉയരം വർദ്ധിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം സർവീസിനെ ബാധിക്കും. അത് പരിഹരിക്കാനായി ഉയരം അധികം വർദ്ധിപ്പിക്കാതെയാകും തീവണ്ടികൾ നിർമ്മിക്കുക. ബർത്തില്ലാത്ത രീതിയിൽ ഇരുന്ന് യാത്ര ചെയ്യാവുന്ന സൗകര്യമായിരിക്കും ഉണ്ടാകുക. സൂപ്പർ ഫാസ്റ്റ് ആയതിനാൽ ഡബിൾ ഡെക്കർ തീവണ്ടി സർവീസ് പതിനാല് മണിക്കൂറിനകം ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തും. നിലവിൽ പതിനേഴ് മണിക്കൂറോളം എടുത്താണ് തീവണ്ടികൾ സർവീസ് നടത്തുന്നത്. മുഴുവൻ കോച്ചുകളും എയർ കണ്ടീഷൻ ചെയ്ത തീവണ്ടിയാണ് പരിഗണിക്കുക എന്നാണ് സൂചന. ഓരോ കോച്ചിലും നൂറിലധികം പേരെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ഡബിൾ ഡെക്കറുകളും ഉണ്ടാകും. നൂറ്റി പത്ത് കിലോമീറ്റർ സ്പീഡും തീവണ്ടിക്ക് അനുവദിക്കുമെന്ന് പറയപ്പെടുന്നു. പ്രത്യേകതകൾ പറയാം ഇനി. മികച്ച സീറ്റുകളാണ് ഓരോ കമ്പാർട്ട്മെന്റിലും ഒരുക്കിയിരിക്കുന്നത്. പതുപതുപ്പിനൊപ്പം കാലുകൾ നന്നായി നീട്ടിവെക്കാനും കഴിയും. മറ്റ് ബോഗികളേക്കാൾ രണ്ടടിയിലേറെ ഉയരവും കൂടുതലായിരിക്കും. അതിനാൽ പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളിലൂടെയുള്ള യാത്ര മുകളിലത്തെ യാത്രക്കാർക്ക് അവിസ്മരണീയമായ അനുഭവമായിരിക്കും നൽകുക. കൂടുതൽ ആൾക്കാരെയും ഉൾക്കൊള്ളാനാവും എന്നതാണ് പ്രധാന പ്രത്യേകത. പന്ത്രണ്ട് മുതൽ പതിനാറ് ബോഗികൾ വരെയാകും ഒരു ട്രെയിനിൽ ഉണ്ടാവുക. മറ്റു ട്രെയിനുകളേക്കാൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ യാത്രക്കാരെ ഇതിൽ ഉൾക്കൊള്ളാനാവും. അത് റെയിൽവേക്ക് വൻ ലാഭമുണ്ടാക്കും. ട്രെയിനിന്റെ ശബ്ദം അല്പം പോലും ഉള്ളിൽ കടക്കുകയുമില്ല. ചുരുക്കത്തിൽ ഒരു ലക്ഷറി കാറിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ സുഖമായിരിക്കും ലഭിക്കുക. ഇന്നലത്തെ ട്രയൽ റൺ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഡബിൾ ഡെക്കർ ട്രെയിൻ കോയമ്പത്തൂർ മുതൽ പാലക്കാട് വരെ തൊണ്ണൂറ് കിലോമീറ്റർ സർവീസ് ദീർഘിപ്പിക്കുന്നത് സംബന്ധിച്ച് റെയിൽവേ ഉത്തരവ് പുറപ്പെടുവിപ്പിക്കും. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് വൈകിയേക്കാം. എങ്കിലും വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ശേഷം രണ്ട് നിലകളിലായി യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള ഡബിൾ ഡെക്കർ ട്രെയിനും കേരളത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളി യാത്രക്കാർ. പാലക്കാട് പൊള്ളാച്ചി റൂട്ടിലെ യാത്രക്കാർക്ക് പുറമെ ബംഗളൂരു, സേലം എന്നിവിടങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് മലയാളികൾക്കും ഇത് ഗുണകരമാകും. ഇന്നലെ രാവിലെ എട്ടിന് കോയമ്പത്തൂരിൽ നിന്ന് ആരംഭിച്ച പരീക്ഷണയോട്ടം കിണത്തുകടവ്, പൊള്ളാച്ചി ജംഗ്ഷൻ, ആനമല, മീനാക്ഷിപുരം, മുതലമട, കൊല്ലങ്കോട്, വടകിനാപുരം, പുതുനഗരം, പാലക്കാട് ടൗൺ വഴി പതിനൊന്ന് മണിക്കാണ് പാലക്കാട് ജംഗ്ഷനിലെത്തിയത്. റെയിൽവേ സേലം പാലക്കാട് ഡിവിഷൻ ഉദ്യോഗസ്ഥർ, മെക്കാനിക്കൽ വിഭാഗം, സിഗ്നൽ വിഭാഗം, ആർ പി എഫ് വിഭാഗവും സർവീസ് വിലയിരുത്തി. രണ്ട് കമ്പാർട്ട്മെന്റ് ഡബിൾ ഡെക്കർ കോച്ചും രണ്ട് സാധാരണ കമ്പാർട്ട്മെന്റുമാണ് ട്രെയിനിൽ ഉണ്ടായിരുന്നത്. പാതയും സ്റ്റേഷനും ഡബിൾ ഡെക്കർ ട്രെയിന് അനുയോജ്യമാണോ, കമ്പാർട്ട്മെന്റുകൾ സുഗമമായി കടന്നുപോകുന്നുണ്ടോ തുടങ്ങിയവയാണ് പരിശോധിച്ചത്.
പാലക്കാട് ജംഗ്ഷനിലെ അഞ്ച് ലൈൻ ട്രാക്കുകളിലും പരീക്ഷണയോട്ടം നടത്തിയ ശേഷം ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി അഞ്ചിന് കൊല്ലങ്കോട് പൊള്ളാച്ചി കോയമ്പത്തൂരിലേക്ക് മടക്കയാത്രയും നടത്തി. കേരളത്തിലൂടെ ആദ്യമായി സർവീസ് നടത്തിയ ഇരുനിലകളുള്ള ട്രെയിൻ കാണാൻ കൗതുകത്തോടെയാണ് കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ളവർ എത്തിയത്.